ഹലോ, ഇന്നത്തെ നമ്മുടെ Pavithram സീരിയലിൻ്റെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വിക്രം ഒരു സമരപന്തലിലൊക്കെ ഇരുന്ന് സമരവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അതൊക്കെ ഒത്തുതീർപ്പാവുകയും നമ്മുടെ വേദ അവിടെ ചെല്ലുകയും നമ്മുടെ ശ്രീകാന്തിനോട് തൻ്റെ കൂടെ ഷെയറാണ് എന്ന് പറയുകയും അതുപോലെ അറസ്റ്റ് ചെയ്യാൻ വന്ന ഒരാൾക്ക് കുത്തേറ്റല്ലോ, അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വന്ന എസ് ഐയോടും മറ്റുമൊക്കെ നല്ല രീതിയിലുള്ള താക്കീത് കൊടുത്ത് ആ ഒരു സമരപ്പന്തലിൽ ഒരു ഒത്തുതീർപ്പ് ആക്കിയിട്ടാണ് വേദ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനായകൻ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടിയിട്ട് എന്തോ ബിസിനസ് സംബന്ധമായിട്ടുള്ള എന്തോ ഒരു കച്ചവട കേസാണ്. അപ്പോൾ പുറത്ത് പോയി രണ്ട് ദിവസത്തേക്ക് വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നന്ദിനി കുറച്ച് പണിയൊക്കെ ഒപ്പിച്ചായിരുന്നു. വ്രതം എല്ലാവരും ആ വീട്ടിൽ വ്രതമാണല്ലോ. അപ്പം മാഷ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പും നന്ദിനി ചില പണികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് ഈ വ്രതം എടുക്കുന്ന ടൈമിൽ. അപ്പോൾ അതൊന്നും ഇവിടെ ആവർത്തിക്കരുതെന്നും അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴേ മുൻകൂട്ടി മനസ്സിൽ നിന്ന് ആ അതൊക്കെ മാറ്റി വേണം ഇവിടെ നിൽക്കാനെന്നൊക്കെ പറഞ്ഞ് നന്ദിനിക്ക് കൊടുക്കുന്നൊരു താക്കീതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടത്തി വന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ നന്ദിനിക്ക് ഈ വെജ് കഴിച്ച് കഴിച്ച് മടുത്തു. അങ്ങനെ നമ്മുടെ കമല തോട്ടത്തിൽ പോയ സമയം നമ്മുടെ ശ്രീജ എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയിക്കായിരുന്നു. ആ സമയത്ത് നമ്മുടെ നന്ദിനി എന്ത് ചെയ്തു, ഒരു ചിക്കൻ ബിരിയാണിക്ക് അങ്ങോട്ട് ഓർഡർ കൊടുത്തു. അപ്പോൾ ഡെലിവറി ബോയ് സാധനം കൊണ്ടുവന്നു, പതുക്കെ മേടിച്ചു. ആ ടൈമിൽ നമ്മുടെ വേദ എന്തോ ഒരു ഫയല് എടുക്കാനായിട്ട് വീട്ടിൽ നിന്ന് മറന്നുപോയി. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതിൻ്റെ പേരിൽ വേദ കണ്ടു അത്. പക്ഷേ എന്തോ ഒളിച്ചു പിടിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്, പക്ഷെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ നല്ല എന്തോ ചിക്കൻ്റെയോ ഫുഡിൻ്റെ എന്തോ ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വേദ പറഞ്ഞു, എന്താണ് നന്ദിനിയുടെ നീ കയ്യിൽ ഒളിപ്പിച്ച് പിടിപ്പിച്ചെന്ന് ചോദിച്ചു. അവസാനം വേദ അത് ഒളിഞ്ഞു നിന്നാണെങ്കിലും കണ്ടുപിടിച്ചു, ചിക്കനായിരുന്നു. അങ്ങനെ അമ്മയെ വിളിച്ചുകൊണ്ടുവന്ന് കാണിക്കുകയും കയ്യോടെ പിടിക്കുകയും ചെയ്തു. അങ്ങനെ നന്ദിനി നന്ദിനിക്ക് അന്ന് പട്ടിണിയായിരുന്നു അത്താഴം. അങ്ങനെ പിറ്റേന്ന് നമ്മുടെ വിനായകൻ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തേക്ക് കുറ്റവും കുറവും ഒക്കെ ആയിട്ട് പറയാണ്, എന്നെ ഇവിടെ പട്ടിണി കിട്ടും, വിനായകേട്ടനെ അറിയാവോ, രണ്ട് രണ്ട് ദിവസം ഇല്ലാതിരുന്നതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി എന്നൊക്കെ പറയണം. അപ്പം നമ്മുടെ വിനായകൻ ചോദിച്ചു, ഓഹോ അതാണെങ്കിലൊന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ കാര്യം. അല്ല ചോദിക്കണ്ട, അല്ല നിന്നെ പട്ടിണിക്കിടാൻ എന്താ കാര്യം? അപ്പോൾ നമ്മുടെ നന്ദിനി പറഞ്ഞു, അത് ഇന്നതുപോലെ ചിക്കൻ ബിരിയാണി ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ചു വിനായകേട്ടാ. ആ പിന്നെ ചോദിക്കണോ, ചോദിച്ചാൽ വേദയായിട്ട് ഞാൻ ഇടേണ്ടി വരും എന്നിങ്ങനെ വിനായകൻ പറഞ്ഞു. ആ പോട്ടെ, ഇനിയിപ്പോൾ ചോദിക്കേണ്ടെന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിന്നു. ആ സമയത്ത് നമ്മുടെ വിനായകൻ ഒരു ഗുഡ് ഐഡിയ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് അവർ കുറച്ച് മുന്നേ കുറേ വർഷങ്ങൾക്ക് മുന്നേ എന്തോ ഒരു പതിനായിരം രൂപ വില വരുന്ന ഒരു സ്ഥലം എത്രയോ സെൻറ്റ് മേടിച്ചായിരുന്നു. അതിനിപ്പോൾ ഒന്നര ലക്ഷം രൂപ വരെ വിലയുണ്ട്. അപ്പോൾ ആ സ്ഥലവും കൊടുത്ത് പിന്നെ ഒരു അഞ്ച് രൂപ എന്തോ അവരെ കയ്യിലുമുണ്ട്. എല്ലാം കൂടെ ചേർത്ത് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ അവരെ കയ്യിൽ, നന്ദിനിയുടെയും നമ്മുടെ വിനായകൻ്റെയും കയ്യിലുണ്ട്. അപ്പോൾ നന്ദിനിയുടെ കയ്യിൽ കുറച്ച് ക്യാഷ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു വിനായകൻ, അതിനെല്ലാം കൃത്യമായ കണക്കുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഏകദേശം ഒരു അമ്പതിനായിരം രൂപയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നന്ദിനി പറഞ്ഞു, അതെൻ്റെ ഞാൻ ആങ്ങളയ്ക്ക് കൊടുത്തൊക്കെയാണ്, അവൻ ഒരു മാസം കഴിയുമ്പോൾ തരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറഞ്ഞു, അതൊന്നും പറ്റില്ല, പെട്ടെന്ന് മേടിച്ച് തരണം, എനിക്ക് ഇത് മേടിക്കണ്ടേ, നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനിക്ക് വലിയ സന്തോഷമായി, എന്തായാലും ഒരു പുതിയ ഫ്ലാറ്റൊക്കെ കിട്ടി, ഇവിടെ നിന്ന് മാറാമല്ലോ, സ്വന്തമായിട്ടൊരു ജീവിതം എന്നുള്ള രീതിയിലൊക്കെ അത് പ്ലാൻ ചെയ്തു. അപ്പോൾ ആ പൈസ ഉടനെ എനിക്ക് വേണമെന്ന് ഇങ്ങനെ വിനായകൻ പറയുമ്പോൾ, അതെ വിശ്വേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു അഞ്ഞൂറ് രൂപ മേടിച്ചല്ലോ, അത് നിങ്ങൾക്ക് തന്നില്ലല്ലോ. എടി അത് അഞ്ഞൂറല്ല, അതുപോലെയാണോ അമ്പതിനായിരം എന്ന് വിനായകൻ പറഞ്ഞു. ആ അപ്പോൾ അത് ചോദിച്ച് കിട്ടിയിട്ട് ഇത് ഞാൻ ചോദിച്ചോളാം. അപ്പം വിനായകൻ പറഞ്ഞു, ഇനിയിപ്പോൾ അത് ചോദിച്ച് നീ പോണ്ട, വിനായ ഒന്നാമത് വിശ്വേട്ടനെ പണിയില്ലാണ്ടിരിക്കുകയല്ലേ, ഈ അമ്പതിനായിരം എന്തായാലും അവൻ ഒരു മാസത്തിനകത്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നാൽ അന്നേരം മേടിക്കാമെന്ന് വിനായകനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദിനി ഒരു പ്ലാൻ ചെയ്യണം. അതായത് ഈ വീട്ടിൽ ചുമ്മാ ഇല്ലാത്ത പ്രശ്നങ്ങൾ ആരെവിടെന്നെങ്കിലും വാലും തുമ്പും കിട്ടുമ്പോൾ അതൊന്ന് പ്രശ്നമാക്കി പൊലിപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നന്ദിനി നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഒരു വിഷയം വരുമ്പോൾ ഇവർക്ക് ഇവിടെ നിന്ന് മാറി പുതിയ ഫ്ലാറ്റിലോട്ടൊക്കെ മാറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും പൈസ ഫ്ലാറ്റിന് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വീട് പണിതൂടെ, അവിടെ തീ പിടിച്ചാൽ അതങ്ങനെ കിടക്കണം, അപ്പം പൈസ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പാടില്ലേ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ വരുമല്ലോ അച്ഛനും അമ്മയും. അതുകൊണ്ട് നന്ദിനി പ്ലാൻഡായിട്ട് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ വിശ്വം വന്നിട്ട് ആ അച്ഛൻ കുറച്ച് കപ്പ അവരെ തോട്ടത്തിൽ നിന്ന് നമ്മുടെ മാഷ് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അന്ന് കപ്പയാണ്. അപ്പം നമ്മുടെ വിശ്വം അടുക്കളയിലൊക്കെ വന്നിട്ട് പറഞ്ഞു, ആ കപ്പ ഇറങ്ങി തുടങ്ങിയല്ലോ, അപ്പം ഇനി കപ്പ പുഴുക്ക്, കപ്പ ഉലത്തിയത്, അങ്ങനെയൊക്കെയുള്ള വിഭവങ്ങളായിരിക്കും. അപ്പോൾ നമ്മുടെ കമല പറഞ്ഞു, എടാ മോനെ നിനക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെങ്കിൽ ഉണ്ടാക്കി തരാം പോരെ. അപ്പോൾ നമ്മുടെ നന്ദിനി ആ ഏതും അങ്ങ് ഏറ്റു പിടിക്കുകയാണ്. ഏറ്റു പിടിച്ചിട്ട് പറയുന്നുണ്ട്, അതെ പണിക്കും പോവില്ല, കൃത്യസമയത്ത് എന്താ തിന്നാനുള്ളതെന്ന് നോക്കി വരാൻ നിങ്ങൾക്ക് നാണയില്ലേ? ഈ വീട്ടിലെ മാഷും പിന്നെ വിനായകേട്ടനുമാണ് ഇപ്പോൾ ചിലവുകൾ നടത്തുന്നത്, വേറെ ആരും ചിലവ് നടത്തുന്നില്ല. ഒരു വർഷത്തിൽ ഒൻപതര മാസം നിങ്ങൾ വീട്ടിൽ ആകെ ആറ് മാസമാണ് വിശ്വേട്ടൻ പണിക്ക് പോയത്. അങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വത്തിനെ കുറേ ഇൻസൾട്ട് ചെയ്യണം. അപ്പം കമല കുറേ പറയുന്നുണ്ട്, നന്ദിനി നീ നിർത്തിക്കോ. പക്ഷെ നന്ദിനി ഇത് പിടിച്ച കയ്യിൽ നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഏത് വേണമല്ലോ. അങ്ങനെ പ്രശ്നങ്ങൾ ഒരുപാട് ഗുരുതരമാവുകയും നന്ദിനി ഒരുപാട് സംസാരിക്കുന്നു. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ചെറിയ കേസ് ചോദിച്ചതിന് നന്ദിനി ഇത്രയും ഷൗട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ശ്രീജയും പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാഷോ അല്ലെങ്കിൽ നമ്മുടെ നന്ദി വേദയൊന്നും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നന്ദിനി കുറേ പറഞ്ഞ് അവസാനം വിശ്വത്തിനെ ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം നന്ദിനിയുടെ വായിൽ നിന്ന് നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് വായിക്കൊള്ള, നമ്മൾ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും നന്ദിനി പറയുന്നത്. അങ്ങനെ വിശ്വത്തിനൊട്ടും സഹിക്കാൻ പറ്റിയില്ല, വിശ്വം ഇറങ്ങി പോവാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ ശ്രീജ കരയാണ്. അപ്പം നമ്മുടെ കമല കുറേ ഡോസ് കൊടുത്തിട്ടുണ്ട്, നീ ആവശ്യമില്ലാണ്ട് എന്തെങ്കിലും ഉദ്ദേശിച്ചാണോ നീ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് കുറച്ച് കൂടുതലായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. വിനായകനും ഇടയ്ക്ക് നന്ദിനീൻ്റെ അടുത്ത് പറഞ്ഞു, എടി വേണ്ട, നീ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും, ആര് കേൾക്കാനാ, വാ നാക്കിൽ എല്ലില്ലാത്ത സാധനമാണല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ അന്നത്തെ ദിവസം വിശ്വം പോയിട്ട് രാത്രിയാണ് കയറി വരുന്നത്. അപ്പോൾ ആ സമയം വീട്ടിലെല്ലാവരും എന്തോ പോലെ. അപ്പോൾ വിക്രമും ചോദിക്കുന്നുണ്ട്, അമ്മേ മുഖമൊക്കെ എന്താ വാടിയിരിക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിശ്വം വിക്രം കഞ്ഞി കുടിക്കാനായിട്ട് ഇരിക്കുമ്പോൾ മാഷും വരുന്നുണ്ട്. അപ്പോൾ മാഷും കഞ്ഞി കുടിക്കാൻ ഇരിക്കുകയാണ്. ആ സമയത്ത് കമലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മാഷ് എന്ത് പറ്റി നിൻ്റെ മുഖം എവിടെയാണ്, ശ്രീജ ശ്രീജയെ കണ്ടില്ല, എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ നമ്മുടെ കമല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി അണഞ്ഞണഞ്ഞ് വരാണ്. അച്ഛൻ ഇവിടെ അങ്ങനെയൊന്നും പ്രശ്നമില്ല, ഈ വീട്ടിൽ അച്ഛനും പിന്നെ വിനായകേട്ടനും ആണല്ലോ പൈസ മുടക്കുന്നത്, വിക്രമും വിശ്വേട്ടനും ചിലവിനായിട്ടൊന്നും തരുന്നില്ല, അതെന്താ? എന്നിട്ട് സമയാസമയം ഫുഡ് എന്താ ഏതാന്ന് ചോദിച്ചു പറഞ്ഞ് എന്തിനാന്നൊക്കെ ചോദിച്ചു ഞാനൊന്ന് പറഞ്ഞു പോയി, അതത്ര വലിയ തെറ്റായെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ തൂക്കിക്കൊന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം മാഷിന് മനസ്സിലായി നമ്മുടെ നന്ദിനിയുടെ വായിൽ നിന്ന് എന്തോ തക്ക നല്ല രീതിയിലുള്ള വർത്തമാനം ഇവിടെ വന്നിട്ടുണ്ട്, അതാണ് കാരണമെന്നുള്ളത് മാഷിന് മനസ്സിലാവുകയാണ്. വിക്രമൊന്നും മിണ്ടിയില്ല. അതേസമയം നമ്മുടെ വേദ നമ്മുടെ ശ്രീജനെ എഴുന്നേറ്റ് വരാത്തതുകൊണ്ട് ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ശ്രീജ വേദേനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയാണ്. കാരണം വെച്ചാൽ ഒരവസ്ഥ ശ്രീജയെ സംബന്ധിച്ചറിയാലോ, ആ വീട്ടിലെല്ലാ പണികളും ചെയ്ത് ആരോടും തട്ടിക്കയറാനോ ഒന്നിനും പോകാണ്ട് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇത്രയും എല്ലാവരുടെയും മുമ്പിലും വെച്ച് അങ്ങനെ ചുമ്മാ തിന്ന് ജീവിക്കണു എന്നുള്ളൊരു സംസാരം വന്നപ്പോൾ ശ്രീജയ്ക്ക് അതൊട്ടും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതങ്ങനെ നിൽക്കുന്ന സമയത്ത് രാത്രിയായപ്പോൾ നമ്മുടെ വിശ്വം കുടിച്ചുകൊണ്ട് വരികയാണ്. മദ്യപിക്കുന്ന ശീലം വിശ്വനില്ല, പക്ഷേ എങ്കിലും അന്ന് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് മദ്യപിച്ച് വരികയാണ്. അപ്പോൾ നേരെ വന്ന് ചാടുന്ന വേദയുടെ ഫ്രണ്ടിൽ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്താണ് വിശ്വേട്ടാ ഇത്, നിങ്ങളിങ്ങനെ കുടിച്ചൊക്കെയാണോ, ശ്രീജേട്ടത്തിനെ നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ? അത് വേദ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല നന്ദിനിയുടെ സംസാരം, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിക്രം പറഞ്ഞു, ആ ഇതിനാണോ വർക്ക്ഷോപ്പിൽ വന്ന് പൈസ മേടിച്ചുകൊണ്ട് പോയെന്നൊക്കെ ചോദിച്ച് വിശ്വം പറയുന്ന അല്ല വിക്രമും പറഞ്ഞായിരുന്നു. അപ്പോൾ വിശ്വം പറഞ്ഞു, ഇനി കുടിക്കത്തില്ല വേദ, സോറിടാ എന്നൊക്കെ പറഞ്ഞ് കയറിപ്പോണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീജയ്ക്ക് സഹിക്കാൻ പറ്റില്ല, ഒരു പണിയുമില്ല. ശ്രീജ ഇത്രയും നാളും മനസ്സിൽ കരുതി വെച്ചിരുന്ന ദേഷ്യം മൊത്തം അങ്ങോട്ട് വിശ്വത്തിൻ്റെ അടുത്ത് തീർക്കാണ്. ഒരു സ്വന്തമായിട്ടൊരു പണി കണ്ടെത്താനും പോവില്ല, ഇങ്ങനെ കുടിയും കൂടെ തുടങ്ങി ഒരു മോളുള്ളതിനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരാണാണോ അങ്ങനെയൊക്കെ ഒരുപാട് കയർത്ത് സംസാരിക്കണം. പക്ഷെ ആ സമയം മാഷും കമലയും നന്ദിനിയും നമ്മുടെ വിനായകനൊക്കെ റൂമിൽ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ മാ കമല എഴുന്നേറ്റ് ചെന്ന് തടയാൻ ശ്രമിച്ചപ്പോൾ മാഷ് വിട്ടില്ല. കാര്യം അവർ റൂമിൽ സംസാരിക്കട്ടെ, ആ കുട്ടിയുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. അവസാനം പറഞ്ഞു പറഞ്ഞ് വിശ്വം നമ്മുടെ ശ്രീജേനെ ഒരു തല്ലങ്ങ് തല്ലുകയാണ് കവളത്ത്. അപ്പോൾ ശ്രീജയ്ക്ക് സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ വിശ്വം പോയി വേറെ സ്ഥലത്തെന്തോ കിടന്നുറങ്ങണു. പിറ്റേന്ന് നേരം വെളുക്കാണ്. ആ സമയം നമ്മെല്ലാവരും അടുക്കളയിലൊക്കെ നിൽക്കുന്ന സമയം നമ്മുടെ വിശ്വം ശ്രീജയുടെ പുറകെ നടക്കുകയാണ്. അടിച്ചു പോയല്ലോ, അറിയാണ്ട് ആ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങ് അടിച്ചാണല്ലോ. അങ്ങനെ എല്ലാവരും നിന്നപ്പോൾ നമ്മുടെ മാഷ് കടന്നു വന്നു. എന്നിട്ട് ചോദിച്ചു, ഇന്നലെ എന്താടാ, ഇന്നലെ നിനക്ക് ബോധം, നിൻ്റെ ബോധം ശരിയായോ എന്നൊക്കെ ചോദിച്ച് മാഷ് വരികയാണ്. അച്ഛാ ഇന്നതുപോലെയാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് ഞാൻ കൊള്ളരുതാത്തവനാണ്, ഇനി എൻ്റെ ജീവിതത്തിൽ കിടന്ന അവൾ ശ്രീജ ഒരു ഇതാവണ്ട, അവളൊരു അടിമയെ പോലെയാണ് ഇവിടെ കഴിയണത്, ഞാൻ കാരണം അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, പിന്നെ മറ്റുള്ളവരുടെ മുമ്പിലും ഞാനൊരു കൊള്ളരുതാത്തവനാണ്, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറേ ഇമോഷനാവുകയാണ് വിശ്വ. ആ സമയം കമല കരഞ്ഞുകൊണ്ട്, മോനെ നീ എന്തൊക്കെയാണ് ഈ പറയണേ? അപ്പം നമ്മുടെ നന്ദിനി അല്ല സോറി നമ്മുടെ വേദ ചെന്നിട്ട് വിശ്വത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വിശ്വേട്ടാ ഈ ഒരു കാര്യത്തിൽ വിശ്വേട്ടൻ കുറച്ചും കൂടെ നല്ല രീതിയിൽ സംസാരിക്കണം. കാര്യം നമുക്കൊരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുന്ന സമയം അല്ലെങ്കിൽ ശ്രീജേട്ടൻ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ ശ്രീജയെ താലി കെട്ടി പരസ്പരം വിശ്വാസത്തോടെ ജീവിക്കേണ്ട ബന്ധമാണ് ഭാര്യാഭർത്തൃ ബന്ധം. അത് ഒരു നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ കൊണ്ടുവന്ന് വീട്ടിലാക്കുക എന്നുള്ളതാണോ വിശ്വേട്ടൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് പല കാര്യങ്ങളും ചിന്തിച്ച് മനസ്സിലാക്കി സംസാരിക്കുക വിശ്വേട്ടാന്ന് വേദ പറയുന്നുണ്ട്. എന്നിട്ട് വേദ മാഷിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് ഈ നന്ദിനിയേട്ടത്തിയാണ്. ഈ നന്ദിനിയേട്ടത്തി ഇന്നലെ വായിന്ന് വന്ന വർത്തമാനം കേൾക്കണം. വിശ്വേട്ടൻ ഒരു പണിക്കും പോവാ പോവാതെ വീട്ടിൽ വന്ന് വീട്ടിലിരുന്ന് തിന്ന് ആക്കുകയാണെന്ന് പറഞ്ഞു. അതുപോലെ വിനായകേട്ടനാണ് വീട്ടിൽ അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ ചിലവിനെല്ലാം കൊടുക്കുന്നത് എന്നൊക്കെ സംസാരിച്ചത് ഈ നന്ദിനി ഏട്ടത്തിന്. അപ്പം നന്ദിനി പറയുന്നുണ്ട്, ഓ വക്കീൽ വക്കീൽ വാദമായിട്ട് വന്നിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വേദ നല്ല രീതിയിൽ ചുരുട്ടി മടക്കി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ നന്ദിനീനെ. അപ്പോൾ ഏകദേശം ഇന്നത്തെ Pavithram പ്രൊമോയിൽ വരുന്ന വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അടുത്ത എപ്പിസോഡുകളിൽ ഇനിയിപ്പോൾ നമ്മുടെ ശ്രീജയ്ക്ക് ഒരു ചെറിയ ജോലിയൊക്കെ നമ്മുടെ വേദ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഗുരുതരമായി ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ വിനായകൻ ചെന്ന് പെട്ടേക്കുന്ന ഏടാകൂടങ്ങളിൽ നിന്നും വിനായകന് തന്നെ ചെറിയ പണികൾ കിട്ടി തുടങ്ങാൻ പോവാണ്. അതുമാത്രമല്ല നമ്മുടെ വിക്രമിൻ്റെ ആ പഴയ കേസ് വേദ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ പ്രതി ആരാണ് എന്നുള്ളത് തെളിയാനുള്ള ഏകദേശ സമയങ്ങളൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരും പ്രൊമോ വീഡിയോയിലൂടെ കാണാം. എല്ലാവരും നമ്മുടെ പ്രൊമോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care.